ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ KSRTC bus സ്റ്റാൻഡിലാണ്. നമ്മൾക്ക് ആലപ്പുഴയിലെ ഹൗസ് ബോട്ട്, അതുകൂടാതെ ആലപ്പുഴയിൽ ഒരുപാട് ടൂറിസം സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് നമുക്കെങ്ങനെ പോകാമെന്നുള്ളതാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഈ ബാക്കിൽ കാണുന്നതാണ് ആലപ്പുഴ KSRTC bus stand. ഈ KSRTC സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് ഇത് കണ്ടോ ബോട്ട് കിടക്കുന്നത്, ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസ്. ഇവിടുത്തെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ നമുക്കവിടെ ഒരു പാലമുണ്ട്. ഈ കാണുന്നതാണ് ആ പാലം. ഈ പാലം കയറി അക്കരെ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് ഹൗസ് ബോട്ട് ഒക്കെ കിടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. നമുക്ക് ആ പാലത്തിൻ്റെ മുകളിലേക്ക് കയറാം, എന്നിട്ട് അക്കരയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ ഈ പാലത്തിൻ്റെ മുകളിൽ കയറി. ദാണ്ട് ആ ദൂരെ കാണുന്നതാണ്, ദൂരെ അല്ല, ഏകദേശം ഒരു 200 മീറ്റർ ദൂരമേ ഉള്ളൂ KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഈ പാലം വരെ. ഇവിടെ തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ബോട്ട് സർവീസ് ഉള്ളത്. ഇവിടെ നിന്നും ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും കോട്ടയം, ചമ്പക്കുളം, നെടുമുടി, ചങ്ങനാശ്ശേരി, അങ്ങനെ പല പല പുളിങ്കുന്ന്, എടത്വ, അങ്ങനെ പല പല സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് ഒരു ബോട്ട് പോകാൻ കിടക്കുവാണ്. ഇവിടുന്ന് ബോട്ട് സർവീസ് ഉണ്ട്. ഒരു ബോട്ട് വിടുകയാണിപ്പം. ഈ ബോട്ട് എങ്ങനെ അങ്ങോട്ടുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ അതുകൂടാതെ ശിക്കാര ബോട്ടുകൾ, അങ്ങനെ ഒരുപാട് ചെറിയ പ്രൈവറ്റ് ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഹൗസ് ബോട്ടിൻ്റെ കാഴ്ചകൾ കാണുവാൻ അങ്ങോട്ട് പോകാം. അങ്ങനെ ആ കാണുന്ന പാലം ഞാൻ ഇക്കരെ ഇറങ്ങി. ഇനി എനിക്ക് പോകേണ്ടത് നേരെ കിഴക്കേ ഭാഗത്തേക്കാണ്. അവിടെയാണ് ഹൗസ് ബോട്ടുകളൊക്കെ കിടക്കുന്ന സ്ഥലം. ധാരാളം ബോട്ടുകൾ കിടപ്പുണ്ട്. ഇതൊരു സൂപ്പർ എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ബോട്ടാണ് മുകളിൽ എഴുതിയേക്കുന്നത്. എങ്ങോട്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് സൂപ്പർ എക്സ്പ്രസ് ബോട്ടാണത്. അപ്പോൾ നമുക്ക് മുൻപോട്ട് തന്നെ പോകാം, ഹൗസ് ബോട്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ആലപ്പുഴയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മളീ പോകുന്നത്. ഏകദേശം 4000-ത്തിനടുത്ത് ഹൗസ് ബോട്ടുകൾ ഉള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ. ഹൗസ് ബോട്ടിൻ്റെ വരവോടുകൂടി ആലപ്പുഴയുടെ ടൂറിസം രംഗം ഒരു വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൗസ് ബോട്ട് യാത്രയ്ക്ക് പല രീതിയിലുള്ള പാക്കേജുകളാണ് ഇവർ നടത്തുന്നത്. ഒന്നാമതായിട്ട് ഡേ ക്രൂസ് എന്ന് പറയുന്ന ഒരു രീതി. രാവിലെ കയറിയാൽ, രാവിലെ എന്ന് വെച്ചാൽ ഒരു 11 മണിയാകുമ്പോൾ ബോട്ടിൽ കയറിയാൽ ഉച്ചക്കത്തെ ഭക്ഷണം, അതുകൂടാതെ വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി തിരിച്ച് നമ്മളുടെ എവിടെ നിന്നാണ് കയറിയതോ അവിടെ കൊണ്ട് നമ്മളെ തിരിച്ചിറക്കി വിടുന്ന അതാണ് ഡേ ക്രൂസ്.
അടുത്ത വരുന്ന പാക്കേജ് ഓവർ നൈറ്റാണ്. ഇതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഒരു 12 മണിയോടുകൂടി ബോട്ടിൽ കയറിയാൽ ആ ബോട്ട് ഒരു 2 മണിക്ക് സമയത്തോടു കൂടി എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കുവാനായിട്ട് അടുപ്പിക്കും. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് സമയം വിശ്രമിച്ചതിന് ശേഷമാണ് പിന്നെ യാത്ര തുടരുന്നത്. അത് വൈകിട്ട് എവിടെയെങ്കിലും ഒരു നല്ല സ്ഥലത്ത് കൊണ്ട് അത് കെട്ടി ഇടുകയും അങ്ങനെ അന്ന് അവിടെ സ്റ്റേ ആയിരിക്കും. അപ്പോഴായിരിക്കും വൈകിട്ടത്തെ ഭക്ഷണം എല്ലാം. പിറ്റേ ദിവസം രാവിലെ 8 മണിയോടുകൂടി ഒരു ചെറിയ ട്രിപ്പ് ഈ ബോട്ട് നടത്തുകയും ആ കൂട്ടത്തിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും നടക്കും. ഏകദേശം 9, 9:30-ഓടുകൂടി നമ്മുടെ ട്രിപ്പ് അവസാനിക്കും. ഈ കാണുന്നതാണ് നമ്മളുടെ ഹൗസ് ബോട്ടുകളൊക്കെ ഇടുന്ന ആ ഒരു ബോട്ട് ജെട്ടി. ഇവിടെ നമുക്കൊരു പാർക്കിങ്ങിന് പ്രത്യേകം ഏരിയ ഉണ്ട്. ഇത് പേ ആൻഡ് പാർക്കാണ്. നമ്മൾ പൈസ കൊടുത്ത് പാർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് പാർക്കിംഗ് ഏരിയ. ഹൗസ് ബോട്ടിലേക്ക് കയറുന്ന ആ സ്ഥലത്ത് തന്നെ നമ്മൾ വാഹനങ്ങളിൽ പോയാൽ നമുക്കവിടെ വാഹനം ഇട്ടതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് പോകുവാൻ സാധിക്കും. ഈ കാണുന്ന ബിൽഡിങ് ഒരു ഹൗസ് ബോട്ടിൻ്റെ ബുക്കിംഗ് ഓഫീസാണ്. ആലപ്പുഴയിലെ DTPCയുടെ തന്നെ ഒരു ബിൽഡിങ്ങാണത്. അവിടെയാണ് ഹൗസ് ബോട്ട് ബുക്കിംഗ് നടത്തുന്നത്. നമുക്ക് എല്ലാത്തരം വാഹനങ്ങളോട് പാർക്ക് ചെയ്യാൻ പറ്റും, വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും. DTPCയുടെ ആ ഒരു ബിൽഡിങ്ങാണിത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ രാവിലെ 7 മണിയൊക്കെ സമയമല്ലേ ആയുള്ളൂ, അതുകൊണ്ടാണ് തുറക്കാഞ്ഞത്. ഇത് കഴിയുമ്പോൾ അത് തുറന്ന് അവിടെ അവർ പ്രവർത്തനം ആരംഭിക്കും. ഇതിന് സൈഡിൽ തന്നെ ധാരാളം ഹൗസ് ബോട്ടുകൾ കിടപ്പുണ്ട്. ബോട്ടുകളൊക്കെ, അതായത് ചില ബോട്ടുകളൊക്കെ രാവിലെ പോകുന്നതിന് വേണ്ടി കിടക്കുന്നതാണ്. ചില ബോട്ടുകളൊക്കെ രാത്രിയിൽ ഓട്ടം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെയായിരിക്കും ഇവർ കെട്ടിയിടുന്നത്. ആ ബോട്ടിൽ ചിലപ്പോൾ ഈ മിക്ക ബോട്ടിലും ഗസ്റ്റ് കാണും. കാര്യം രാവിലെ പോകാനുള്ള ഗസ്റ്റാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. അതൊക്കെയാണ് നമ്മളുടെ ഈ ഹൗസ് ബോട്ടിൻ്റെ കാഴ്ചകൾ. നമുക്കിനി മുല്ലയ്ക്കൽ തെരുവിലേക്ക് പോകാം. ഈ കാണുന്നതാണ് മുല്ലയ്ക്കൽ തെരുവ്. കാര്യം രാവിലെ സമയമാണ്. രാവിലെ സമയമായതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്നിട്ടില്ല. നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് മുല്ലയ്ക്കൽ. ഇപ്പോൾ ആലപ്പുഴയിലെ ഒരു പാലത്തിൻ്റെയും പുതിയ കനാലിൻ്റെയൊക്കെ പണി നടക്കുന്നതുകൊണ്ട് ഒരുപാട് സ്ഥലം ബ്ലോക്കുണ്ട്. ഈ മുല്ലയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഡിസംബർ മാസത്തിലെ ആ ഒരു ക്രിസ്മസിനനുബന്ധിച്ചുള്ള ചെറപ്പ് നടക്കുന്ന സ്ഥലം. നല്ല തിരക്കുള്ള ദിവസമാണത്. ആലപ്പുഴക്കാരുടെ ചെറപ്പാണെന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്നാണ് ആലപ്പുഴ മുല്ലയ്ക്കൽ കിടങ്ങാമ്പറമ്പ് രണ്ട് ക്ഷേത്രങ്ങളിലെ ഉത്സവമാണ്. ആ ദിവസമാണ് നല്ല തിരക്ക് അനുഭവപ്പെടുന്നത്. സന്ധ്യ കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഴിഞ്ഞൊരു 2 മണി 3 മണി തൊട്ട് പിറ്റേന്ന് വെളുക്കുന്നത് വരെയുള്ള തിരക്കാണ്. നല്ല ധാരാളം കച്ചവടക്കാരൊക്കെ ഉണ്ടാവും അവിടെ. എല്ലാ തരത്തിലും നല്ല രസമായിരിക്കും. ക്രിസ്മസിൻ്റെ ദിവസം പറയുകയും തന്നെ വേണ്ട, നല്ല ഇതായിരിക്കും. അതുകൂടാതെ പിന്നെയുള്ളത് ആലപ്പുഴ ബീച്ച് ഫെസ്റ്റ്. അത് ഇതിനോട് അനുബന്ധിച്ചാണ് ആലപ്പുഴ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നത്, ന്യൂ ഇയറിനോടനുബന്ധിച്ച്. ഈ കാണുന്നതെല്ലാം മുല്ലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്നുള്ള സ്ഥലങ്ങൾ. Alappuzha Mullakkal, zero junction, AVJ, അങ്ങനെ പല പല ജംഗ്ഷനുകളുണ്ട് ആലപ്പുഴയിൽ. ഇവിടെ നിന്നും റൈറ്റിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് റൈറ്റിലേക്ക് കൂടി തിരിഞ്ഞ് പോകാം. അപ്പോഴാണ് ആലപ്പുഴയുടെ ഇരുമ്പ് പാലം എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഇരുമ്പ് പാലത്തിന് സമാന്തരമായിട്ട് വേറൊരു നടപ്പാലമുണ്ട്. അത് കാണുവാനായിട്ട് നല്ല രസമാണ്. അതെന്തോ ഒരു പുതിയൊരു മാതൃകയിൽ നിർമ്മിച്ചേക്കുന്ന ഒരു ഇതാണ് ആ ഒരു നടപ്പാലം. ആലപ്പുഴ ഇതുവഴി തന്നെയാണ് നേരെ പോയെന്നാൽ നമ്മൾ ആലപ്പുഴ ബീച്ചിലെത്തും. നമുക്ക് അവസാനമായിട്ട് പോകേണ്ടത് ആലപ്പുഴ ബീച്ചിലാണ്. ഞാൻ ഈ ചെല്ലുന്ന സ്ഥലത്ത് ഇത് ഈ കാണുന്നത് ഞാൻ കാണിച്ചു തരാം, ഇപ്പോൾ എത്തും ആ സ്ഥലം. അതാണ് നമ്മുടെ നടപ്പാലം വരുന്ന സ്ഥലം. കണ്ടോ, ഇത് ഈ നിൽക്കുന്നത് കണ്ടോ, ഇത് ഈ പാലമാണ് നടപ്പാലത്തിൻ്റെ ആ ഒരു എൻട്രൻസാണ് ഇത് കാണുന്നത്. കണ്ടോ, ഇതാണ് നടപ്പാലം. ഇവിടെ തന്നെയാണ് നമ്മുടെ ഇരുമ്പ് പാലം. ഇതാണ് മുമ്പിൽ കാണുന്നതാണ് ഇരുമ്പ് പാലം. പിന്നെ നമുക്ക് പോകേണ്ടത് ബീച്ചിന് മുമ്പായിട്ട് ഒരു സ്ഥലമുണ്ട്, നാൽപ്പാലം. നാൽപ്പാലം എന്നല്ല, മുപ്പാലം എന്നായിരുന്നു ഇതിൻ്റെ പേര്. ഒരുപാട് സിനിമകളിലൊക്കെ ഈ പാലം കാണിക്കുന്നുണ്ട്. മുപ്പാലം പൊളിച്ച് ഇപ്പോൾ അത് നാൽപ്പാലമാക്കി. കാര്യം പല പല ആലപ്പുഴയിൽ തന്നെ നമ്മളിപ്പോൾ പോകുന്നത് തന്നെ ഒരു കനാലിൻ്റെ തീരത്തൂടെയാണ് പോകുന്നത്. എല്ലാ സ്ഥലത്ത് തിരിഞ്ഞാലും അവിടെ പാലങ്ങളും തോടുകളും ഒക്കെ ആയിരിക്കും. പാലത്തിനൊക്കെ തന്നെ പല പല പേരുകളും ഉണ്ട് അവിടെ. ചിരി വരുന്ന, കേട്ടാൽ ചിരി വരുന്ന പേരുകളൊക്കെയാണ് നമ്മുടെ ആലപ്പുഴയിലെ പാലങ്ങൾക്കുള്ളത്. കുറച്ച് പാലങ്ങളുടെ പേര് ഞാൻ പറയട്ടെ. ഒന്ന് കൊച്ചിയുടെ പാലം, 2 തുണിവക്കി പാലം, 3 ശവക്കോട്ട പാലം, 4 കണ്ണംവർക്കി പാലം, 5 ആറാട്ടുവഴി പാലം, 6 ഇരുമ്പ് പാലം. അങ്ങനെ ഇനിയും ഉണ്ട് ഒരുപാട് പാലങ്ങൾ. പാലങ്ങളുടെ പേര് പറയാനാണെങ്കിൽ നമുക്ക് ഇതിനേ സമയം ഉണ്ടാവുള്ളൂ ആലപ്പുഴയിലെ പാലങ്ങളുടെ പേര് പറഞ്ഞാൽ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ നാൽപ്പാലം. ഇതാണ് ആലപ്പുഴയിൽ നാൽപ്പാലം. ഇതിലേക്ക് കയറിയെന്നാൽ ഒരു റോഡിങ്ങനെ ഒന്ന്, അക്കരെ കണ്ടോ, അവിടെ നിന്ന് കയറുമ്പോൾ 2, ഈ കാണുന്ന ഈ പാലത്തിൻ്റെ അക്കരെ വശം അവിടുന്ന് കയറുന്നത് 3.
ദാണ്ടെ ആ മൂലയ്ക്ക് നിന്ന് കയറി വരുന്നത് 4. അങ്ങനെയാണ് നാൽപ്പാലം. നമുക്ക് കുറച്ചുകൂടെ അടുത്തങ്ങോട്ട് നിന്ന് ഈ പാലത്തിൻ്റെ ആ ഭംഗിയൊന്ന് ആസ്വദിക്കാം. ഈ പാലം ധാരാളം സിനിമകളിലൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാലത്തിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ലൊക്കേഷൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ദൂര സ്ഥലത്തു നിന്നൊക്കെ ഒരുപാട് സിനിമ നിർമ്മിക്കുന്നവരിവിടെ വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഇതൊക്കെ ഇവിടെ ഭയങ്കര, ഒരു കാലത്തെന്നല്ല ഇപ്പോഴും നല്ല ഒരു ലൊക്കേഷൻ തന്നെയാണിത് സിനിമാ ഷൂട്ടിങ്ങിനുമൊക്കെ. ഇപ്പോഴും ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട് ഇത് കാണുവാനായിട്ട്. ആലപ്പുഴ ബീച്ചിൽ വരുന്നവർ തീർച്ചയായിട്ടും ഈ പാലം കൂടി ഒന്ന് കണ്ടതിന് ശേഷമാണ് പോകുന്നത്. എന്താ ഒരു ഭംഗിയല്ലേ, നല്ല രസമുണ്ട് പാലം കാണാനായിട്ട്. അതിൻ്റെ ആ പെയിൻറ്റിങ്ങും കൊള്ളാം, നല്ല വൈബുണ്ട്. ഇങ്ങനെ കയറി നിന്നാൽ നമുക്ക് നടുക്ക് നോക്കി നിന്നാൽ ആ ഒരു നാല് സ്ഥലത്തുനിന്നും ആ തോടുകൾ ഇങ്ങനെ വന്ന് വരുന്ന ആ ഒരു ഇത് നമുക്ക് കാണാൻ സാധിക്കും. കൊള്ളാം. മുമ്പ് ഇത് മുപ്പാലമായിരുന്നു, 3 പാലമേ ഉണ്ടായിരുന്നുള്ളേ. ഇപ്പോഴാണ് നാൽപ്പാലമായത്. ഒരു പാലം ഇവിടെ, ഒരു പാലം അപ്പുറത്ത്, അങ്ങനെ നാല് സൈഡിലും റോഡുകളാണ്. റോഡ് അല്ല പാലം, അതാണ് നാൽപ്പാലം. ആലപ്പുഴയ്ക്ക് വരുന്നവരൊക്കെ ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ നാൽപ്പാലത്തിൻ്റെ കാഴ്ചകൾ ഏകദേശം ഞാൻ കാണിച്ചു. അടുത്ത് നമുക്ക് ആലപ്പുഴ ബീച്ചിലേക്ക് പോവാം. ആലപ്പുഴ ബീച്ചിലേക്ക് പോകുന്ന വഴിക്കാണ് ലൈറ്റ് ഹൗസ് ഉള്ളത്. ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നമുക്ക് കയറുവാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു 10 മണിക്കായിരിക്കും അത് തുറക്കുമെന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ കയറി എന്നാൽ നമുക്ക് ആലപ്പുഴയുടെ നല്ല ഭംഗി ആസ്വദിക്കാൻ പറ്റും. ലൈറ്റ് ഹൗസ് ഇപ്പോൾ സമയം ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അവിടെ തുറന്ന് കാണുവാൻ സാധിക്കത്തില്ല. എന്നാലും പുറത്ത് നിന്നുകൊണ്ട് ഞാനതിൻ്റെ ആ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. Alappuzha light house railway ട്രാക്കുണ്ട്. Railway ട്രാക്കിൻ്റെ ഇപ്പുറത്തായിട്ടാണ് ആ ഒരു ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ലൈറ്റ് ഹൗസിൻ്റെ ഈ അടുത്ത സൈഡിൽ കാണുന്നതാണ് ലൈറ്റ് ഹൗസിൻ്റെ ആ ഒരു ഇത് വരുന്നത്. നേരെ നേരെ കാണുന്നതാണ് റെയിൽവേ ട്രാക്ക്. ഇതാണ് ലൈറ്റ് ഹൗസ്. ആലപ്പുഴ പുറത്തു നിന്നുള്ള കാഴ്ചയാണ്. ലൈറ്റ് ഹൗസിൻ്റെ പുറത്തു നിന്നാണ് ഞാൻ കാണിക്കുന്നത്. കാര്യം അകത്തോട്ടിപ്പോൾ കയറുവാൻ സാധിക്കത്തില്ല.
ഇതാണ് ആലപ്പുഴ ബീച്ചിലെ ആ ഒരു കാഴ്ച. നിങ്ങൾ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാൻ നേരെ കണ്ടോ ഒരു കപ്പലിരിക്കുന്നത്? അതാണ് യുദ്ധക്കപ്പൽ. ഒരുപാട് പഴയ കപ്പലാണ്. അത് ഉപയോഗശൂന്യമായതുകൊണ്ട് ആലപ്പുഴയിൽ നമ്മുടെ ഈ ബീച്ചിൽ കൊണ്ടുവന്നത് സ്ഥാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലിപ്പോൾ ഈ എലിവേറ്റർ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. കാര്യം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുവാൻ ഇവിടെ റിക്രിയേഷൻ ഗ്രൗണ്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ധാരാളം ഹോം സ്റ്റേകളുണ്ട്, റിസോർട്ടുകളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഇവിടെ ഒരു നല്ല ഒരു സ്ഥലമാണ്. ഇതിൻ്റെയൊക്കെ ഈ റോഡിൻ്റെയൊക്കെ പണി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ ഒരു ഇതിൻ്റെയൊക്കെ യഥാർത്ഥ ഒരു രൂപം കിട്ടുകയുള്ളൂ. അതുകൂടാതെ ആലപ്പുഴ ബീച്ചിൽ തന്നെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പല പല രീതിയിലുള്ള മോഡിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതിൻ്റെ ഇടത്ത് സൈഡിലായിട്ട് തന്നെയാണ് ആലപ്പുഴ ബീച്ച്. ഇതിൻ്റെ മുകളിൽ ഉള്ള എലിവേറ്റർ ഹൈവേ 2 വരി പാതയാണ് ഒരു പാലം. ഇപ്പുറത്ത് പണിയുന്നത്, ഇടത്ത് സൈഡിൽ പണിയുന്നത് അതും 2 വരി പാതയാണ്. ഇതിൻ്റെ പണി കഴിഞ്ഞെന്നാൽ മാത്രമേ ഇവിടുത്തെ തിരക്കിനൊക്കെ ഒരു ശമനം കിട്ടുകയുള്ളൂ. ഇവിടുത്തെ റിസോർട്ടുകൾ വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ റിസോർട്ടിൽ നടത്തുന്നുണ്ട്. കണ്ടോ, ഈ കാണുന്നതാണ് ആലപ്പുഴ ബീച്ചിൻ്റെ ആ ഒരു ആലപ്പുഴ ബീച്ചിൻ്റെ ആ നമ്മുടെ തിരമാല അടിക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോകുന്നില്ല. ഇതിൻ്റെ ഈ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടോ, ഈ കാണുന്നതൊക്കെ കടകളാണ് കേട്ടോ. ഈ കടകളിൽ അവിടുന്ന് നമുക്ക് മുമ്പോട്ട് ചെന്നാൽ മാത്രമേ നമുക്ക് ആ തിരയടിക്കുന്ന സ്ഥലത്ത് ചെല്ലാൻ പറ്റുകയുള്ളൂ. ആലപ്പുഴ ബീച്ചിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ ദൂരമുള്ള ഒരു ബീച്ചാണ് ആലപ്പുഴ ബീച്ച്. കേരളത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രം. ആലപ്പുഴ വരുന്നവരെല്ലാവരും തന്നെ ഈ ബീച്ചിൽ വരാറുണ്ട്. അതുകൂടാതെ ബീച്ചിനോട് ചേർന്നുള്ള കടകളും ഒക്കെയാണ് ഈ കാണുന്നത്. നമുക്ക് ഫ്രഷപ്പ് ആകാനായിട്ടും ടോയ്ലറ്റ് സൗകര്യം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ആലപ്പുഴ ബീച്ചിൽ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഏരിയ ഉണ്ട്. ദൂരം ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു നീളം പറയുകയാണെങ്കിൽ ഈ ആലപ്പുഴ ബീച്ചിന്. അതിനോട് ചേർന്ന് തന്നെ ഒരു സീ വ്യൂ പാർക്കുണ്ട്. ആ പാർക്കാണ് അടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെ രാവിലെ ആയതുകൊണ്ട് തന്നെ ഒന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ഒരു ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്ന സ്ഥലത്തോട്ട് കയറിയാണ് ഈ വീഡിയോ എടുത്തത്. കണ്ടോ, ഇതിനകത്ത് പെഡൽ ബോട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇതിനകത്ത്. ധാരാളം കടകളുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് ട്രെയിൻ പോകുന്നത് കാണുവാൻ സാധിക്കും. ഇതിൻ്റെ അപ്പുറത്ത് ആ സൈഡിൽ തന്നെയാണ് ആലപ്പുഴയിൽ നിന്ന് വരുന്നതും ആലപ്പുഴയ്ക്ക് പോകുന്നതുമായിട്ടുള്ള ട്രെയിനുള്ളത്. ഇത് കണ്ടോ, ഞാനവിടെ നിന്നപ്പോൾ തന്നെ ഒരു ട്രെയിൻ ഇതിലേ പാസ് ചെയ്തു. അപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതിനൊരു അടിപ്പാതയുണ്ട്. അതിലേക്കൂടി ബ്ലോക്കില്ലാതെ ലെവൽ ക്രോസ് അടയ്ക്കുന്ന സമയത്ത് ഇതിലേക്കൂടി ധാരാളം വാഹനങ്ങൾ അതുവഴി പാസ് ചെയ്ത് പോകുന്നതാണ്. ലോറികളൊന്നും അതുവഴി പോകത്തില്ല. കാറ്, സ്കൂട്ടറുകളൊക്കെ അതുവഴി പാസ് ചെയ്ത് പോകും. ഈ വണ്ടി, ഈ കാണുന്ന ട്രെയിൻ ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് നിന്ന് പോകുന്ന ട്രെയിനാണ് ഈ കാണുന്നത്. അങ്ങനെ ആലപ്പുഴയുടെ കാഴ്ചകൾ ഞാൻ നിർത്തുന്നു. നന്ദി.